അനുമോളെ പറ്റിയാണ് പറയാനുള്ളത്. അനുമോള് വളരെ ദുഃഖത്തോടുകൂടി വളരെ വിഷമത്തോടുകൂടി അവിടെ നിൽക്കുന്ന അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. അനുമോക്ക് ഗെയിം കളിക്കാനൊരവസരം ആ biggboss വീട്ടിനകത്തുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസുകൾ കൊടുക്കുന്നില്ല. അനുമോളെ ഗെയിമുകളിലൊന്നും ചേർക്കുന്നില്ല. പക്ഷേ അനുമോള് രണ്ടാഴ്ച കൊണ്ട്, മുൻപ് തന്നെ രണ്ടാഴ്ച കൊണ്ട് കിച്ചൺ ടീമിലായിരുന്നു. വീണ്ടും ഇപ്പോഴത്തെ ആഴ്ചയും വീണ്ടും എടുത്ത് അനുമോളെ കിച്ചൺ ടീമിലിട്ടു. കിച്ചൺ ടീമിൽ ഇപ്പം അനീഷിൻ്റെ കൂടെയൊക്കെയാണ്. ഒണിയിലെന്ന് ഒരു പണിയും ചെയ്യാത്ത ഒരുത്തനാണ് ഒണിയിലെന്ന് പറയണത്. വെറുതെ അങ്ങ് ഇരിക്കണം. അതുപോലെ തന്നെ അക്ബറും പാവാട വള്ളി പിടിച്ചുകൊണ്ട് ഒരു സ്ഥലത്തിരുന്ന് ഒരു കാലും ഇങ്ങനെ ആട്ടി ആട്ടി കാലിന് മേ കാലും വെച്ചിരുന്ന് ആട്ടി ആട്ടി ഇരുന്ന് പരദൂഷണം പറയാനല്ലാതെ അക്ബറിനെ കൊണ്ട് ഒരു കഴിവുമില്ല. ഇപ്പം വന്ന് കിച്ചൺ ടീമിനകത്ത് വന്നങ്ങ് നിറഞ്ഞ് നിപ്പുണ്ട്. പിന്നെ ആരെ അനുമോളൊന്നും അതിൻ്റെ ഇടയിൽ നിന്നാൽ പോലും കാണാനില്ല. മുമ്പ് കയറി ഇങ്ങനെ ഇരിക്കുമ്പോൾ വന്നങ്ങ് നിൽക്കും. ഈ അനുമോക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്ന? നൂറ പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, അനുമോള് ഇനി കിച്ചൺ ടീമിൽ നിൽക്കരുത്, കിച്ചൺ ടീമിൽ നിന്ന് ഇറങ്ങണം, നീ കിച്ചൺ ടീമിൽ കിടക്കാനുള്ള ഒരു വ്യക്തിയല്ല. അപ്പോൾ പറഞ്ഞ ശരിയാണ്, നൂറ പറയണ ശരിയാണ്, ഞാൻ രണ്ടാഴ്ച കൊണ്ട് കിച്ചൺ ടീമിലായിരുന്നു, ഇനി എനിക്ക് വയ്യ, ഞാൻ മടുത്ത് എന്ന് പറയുന്നുണ്ട്. ഓരോരുത്തരെ വായിരിക്കണം മൊത്തവും കേൾക്കണം. ഫുഡുണ്ടാക്കി ഉണ്ടാക്കുമ്പോൾ അതിന് കുറ്റമാണ്, വിളമ്പുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ എത്തിയില്ലെങ്കിൽ അതിന് കുറ്റമാണ്. അവളെ സംസാരം അങ്ങനെയാണ്, അവളെ പാവം വിടുവിടാ പറയണ അവളെ സംസാരം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ബാക്കിയുള്ളവർ പറയണ എന്തിനാണ് ദേഷ്യപ്പെടണ, അങ്ങനെയൊക്കെയാണ് പറയണത്. ആ കുട്ടി ദേഷ്യപ്പെടണല്ല, അവളെ സംസാരം അത് തന്നെയാണ്. എനിക്കൊരു ഇരട്ടത്താപ്പില്ല, ഞാൻ അല്ലാതെ തന്നെയാണ്, ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് അതുപോലെയാണ് ഞാൻ ബിഗ് ബോസിനകത്തു നിന്നാണ് പറയുന്നത്. അതിന് ബാക്കിയുള്ളവർ പറയണ എന്തരാണ്, അനുമോക്ക് ഇരട്ടത്താപ്പാണ്, കുലസ്ത്രീയാണ്, പിന്നെ നിലവാരമില്ലാത്തവളാണ്, എന്തരുന്നു ഒരുങ്ങി എപ്പോഴും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് മോഡേണായിട്ട് ഒരുങ്ങി നടക്കണവളാണ്, എന്തെല്ലാമാണ് ആ കുട്ടിയെ പറയണത്. അതുപോലെ ആരെല്ലാം എന്തെല്ലാം രീതിക്ക് അതിനകത്ത് ഒരുങ്ങുന്നുണ്ട്, അവരാരും ആർക്കും ഒന്നും പറയണ്ട. ഇന്നലെ ഒരു സ്പോൺസർ ടാസ്ക് കൊടുത്തിരുന്നു. അതിൽ രണ്ട് ടീമായിട്ട് തിരിയണം, ഒരാൾ വിധികർത്താവണം. അപ്പോൾ അനീഷ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അനീഷ് ഫസ്റ്റേ പറഞ്ഞ് ഞാൻ വിധികർത്താവാവാം എന്ന് പറഞ്ഞു. അപ്പോഴ് കാണാം അതിൽ ഒണിയിലും ബാക്കിയുള്ള ടീമും എല്ലാം കൂടെ ഒണിയിലിനെ ആ ഗ്രൂപ്പിലോട്ട്, രണ്ട് ഗ്രൂപ്പായിട്ടാണ്, അതിൽ ഒരു ഗ്രൂപ്പിലോട്ട് ഒണിയിലിനെ അങ്ങ് പിടിച്ചുകൊണ്ട് പോയി. ഞാൻ നോക്കി ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ കാണാം എനിക്കങ്ങ് സങ്കടം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാനിരുന്ന് കരയണം. അപ്പം മോള് ചോദിക്കണം, ഉമ്മ എന്തിനിരുന്ന് കരയണം? ഞാൻ പറഞ്ഞു എന്തോ എന്നെ കൊണ്ട് ഇത് കാണാൻ എനിക്ക് പറ്റുന്നില്ല. എല്ലാവരും ഗ്രൂപ്പോട് കൂടി രണ്ട് ഗ്രൂപ്പായിട്ട് കളിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അനുമോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരെ പേര് വിളിച്ച് ഗ്രൂപ്പുകളിലൊങ്ങ് കൊണ്ടുപോകണം. അനുമോളെ മാത്രം വിളിക്കുന്നില്ല. ഒണിയിലാങ്ങണ്ടേണെന്ന് തോന്നുന്നു പേരുകൾ വിളിക്കണ. അപ്പം ആര്യനും അവരാരും അനുമോളെ വിളിക്കണ്ട എന്നുള്ളൊരു രീതിയാണ് പറയണത്. അക്ബർ ഇവരൊക്കെ. അപ്പോൾ വിളിച്ച് കൊണ്ട് ചെന്ന് ബാക്കിയുള്ളവരെല്ലാവരെയും ഗ്രൂപ്പിലാക്കി അവർ ഡ്രസ്സൊക്കെ മാറി വന്ന് അവർ ഗെയിം കളിക്കാനായിട്ട് നിന്ന്. അപ്പോഴാണ് യവൻ ഒണിയിലങ്ങാണ്ട് അറിയണത്. അനീഷ് പറയണ ഞാൻ വിധികർത്താവാവാം എന്ന് പറയാം. അപ്പോൾ പറയണ അനീഷ് വേണ്ട, അനീഷ് വന്ന് ഗ്രൂപ്പിൽ നിന്ന് കളി, അനുമോള് വിധികർത്താവ്. അനുമോള് ഒറ്റപ്പെട്ട് അവിടെ അങ്ങ് ഇരിക്കുകയാണ്. ഒരു മനുഷ്യർ ആ ഗ്രൂപ്പിലോട്ട് ഒരു ഗ്രൂപ്പിലോട്ട് പോലും വിളിക്കണില്ല. ഇങ്ങനെ അങ്ങ് കണ്ണൊക്കെ നിറഞ്ഞങ്ങ് സങ്കടം അങ്ങ് അപ്പോഴും പൊട്ടി ഒഴുകുക. ആ കണക്കിനാണ് അനുമോള് നിന്നത്. എന്നിട്ട് ഈ അനുമോളെ വിളിക്കുന്നില്ല, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ വാ, അല്ലെങ്കിൽ അനീഷ് വിധികർത്താവട്ടെ എന്ന് പോലും പറഞ്ഞില്ല. പിന്നെ കുറച്ച് നേരം ഒന്നും മിണ്ടാട്ടോ ഇല്ല, മിനുങ്ങാട്ടോ ഇല്ല, ആരെടുത്ത് എന്തോന്ന് പറയാ. എല്ലാവരും ഒറ്റക്കെട്ടായി ഗ്രൂപ്പായിട്ടാണ് അവർ നിൽക്കണത്. നൂറ നിന്നോണ്ട് പറയണ ആ ഗ്രൂപ്പിലോട്ട് നൂറേം പോയി നിന്നപ്പോഴാണ് പറയണത് അനുമോള് പാവ, അനുമോളെ വിളിക്കണില്ല ആരും എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ ആ അനുമോള് വേണ്ട, അനുമോള് വിധികർത്താവായാതെ അനുമോള് കളിക്കാനൊന്നും വരണ്ടെന്ന് പറഞ്ഞു. അതാണ് ഞാൻ പറയണ, ഒരു ഗെയിം കളിക്കാൻ പോലും ഈ അനുമോക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കണില്ല. ഇവർ ഗ്രൂപ്പ് കളി കളിക്കുകയാണ്, അതിൽ ഒന്നിൽ പോലും അനുമോളെ ചേർക്കുന്നില്ല. അനുമോളെ നിർത്തുന്ന അനുമോള് ഈ തടിയന്മാർക്ക് വേവിച്ച് കൊടുക്കാനായിട്ട് കിച്ചനകത്ത് കിടന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനായിട്ടാണ് അനുമോളെ ഇട്ടിരിക്കുന്നത്. സമയാസമയം 3 നേരം അവന്മാർക്ക് ഫുഡ്. തടിയന്മാരിങ്ങനെ ഇരുന്ന് കാലും ആട്ടി കാലും ആട്ടി, ആ അക്ബറിൻ്റെയൊക്കെ കാര്യം തന്നെയാണ് പറയണ, കാലും ആട്ടി ഇരുന്നും കൊണ്ട് വേറിറങ്ങി ഇരുന്ന് തിന്നാൻ മാത്രം അറിയാം. സത്യം പറഞ്ഞാൽ ഫുഡും കൂടെ ഉണ്ടാക്കാതിരുന്ന അനുമോളെ ഗെയിമുകളിൽ ഒന്നിലും ചേർക്കുന്നില്ല, സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നില്ല. അനുമോക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കാണുന്നതാണ് ഈ കോമഡി പ്രോഗ്രാമിലൊക്കെ അനുമോളെ പ്രകടനം. ഇപ്പം അനുമോളില്ലാത്തതുകൊണ്ട് കോമഡി ആ പ്രോഗ്രാമൊക്കെ ഉറങ്ങിക്കിടക്കണ. ഓടി നിന്ന് ഒരേ ഗെയിമുകൾ കളിക്കാനായിരുന്നാലും എല്ലാത്തിനും നല്ല കഴിവുള്ള ഒരു പെൺകുട്ടിയാണ്. പക്ഷേ ഇവർ സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നില്ല. അതുപോലെ കുന്നംകുളം ആര്യന് ഇപ്പം ഭയങ്കരമായ ദേഷ്യമാണ് അനുമോളടുത്ത്. അവന് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്.
biggboss ലൈവിൽ ഇപ്പോൾ ഒരു സ്പോൺസർ ടാസ്ക് നടക്കുകയാണ്. ടാസ്ക് ലെറ്ററൊക്കെ വായിച്ചു. രണ്ട് ഗ്രൂപ്പുകളായിട്ടാണ് തിരിയേണ്ടത്. ഒനിയിലും അക്ബറുമാണ് ഗ്രൂപ്പുകൾ തിരിക്കേണ്ടത്. മൊത്തം 13 കണ്ടസ്റ്റൻസുകളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് 6 പേരുകളുള്ള രണ്ട് ഗ്രൂപ്പായി തിരിയണം. അവസാനം വരുന്ന ഒരു വ്യക്തിയായിരിക്കും വിധികർത്താവ്. പക്ഷേ അനീഷ ആദ്യം തന്നെ പറയുന്നു, ഞാൻ വിധികർത്താവായിക്കോളാം, നിങ്ങൾ 12 പേരും 6 പേരുള്ള രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞോളാൻ. എന്തായാലും
6 പേര് വെച്ചിട്ട് ഒരു ഗ്രൂപ്പിൽ 6 പേര് വെച്ചിട്ടാണ് ഗ്രൂപ്പ് കളിക്കാനുള്ളത്. അപ്പോഴാദ്യമേ അനീഷ് ഈ ടാസ്ക് തുടങ്ങണം എന്ന് പറഞ്ഞപ്പോഴേ അനീഷ് പറഞ്ഞു ഞാൻ വിധികർത്താവായിക്കോളാം. അപ്പോഴും മറ്റവന്മാർക്ക് ഈ ഒണിയിലിന് ബാക്കിയുള്ളവന്മാർക്ക് കുന്നംകുളം ആര്യത്തിന് അക്ബറിനൊക്കെ എന്തോന്നാണ് അനുമോള സ്ക്രീൻ സ്പേസിന് കൊടുക്കില്ല. അനുമോളെ ഗെയിം കളിക്കാൻ സമ്മതിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അനുമോളെ വിളിക്കാത്തതിൻ്റെ കാര്യം അതാണ്. അതാണ് പറയണ അനുമോള് വിധികർത്താവായാൽ മതി എന്ന് പറയണു. അതാകുമ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കല്ലേ,
അക്ബറും ഒനിയിലും ഓരോരുത്തരെയായി ഗ്രൂപ്പിലേക്ക് വിളിച്ചെടുക്കുകയാണ്. ആദ്യം അക്ബറാണ് വിളിക്കുന്നത്. അക്ബർ സാബുമാനെ വിളിക്കുന്നു, ഒനിയിൽ നെവീനെ വിളിക്കുന്നു. അങ്ങനെ ഓരോരുത്തരെയായി ഒനിയിലും അക്ബറും കൂടി വിളിച്ചെടുക്കുന്നു. അക്ബറിന്റെ ഗ്രൂപ്പിലുള്ളത് സാബുമോൻ, ആര്യൻ, ബിന്നി, ആദില. ഒനീലിന്റെ ഗ്രൂപ്പിലുള്ളത് നെവീൻ, ജിസേൽ, ഷാനവാസ്, അനീഷ്. അവസാനം ലക്ഷ്മി. ഇവർ മൂന്നുപേരും ബാക്കിയാവുന്നു. അക്ബർ അതിൽ നിന്നും ലക്ഷ്മിയെ വിളിച്ചെടുക്കുന്നു. ഒനീൽ അതിൽ നിന്നും നൂറയെ വിളിച്ചെടുക്കുന്നു. അങ്ങനെ അവസാനം ഒരു ഗ്രൂപ്പിലും പെടാതെ ബാക്കി വന്നത് അനുമോളാണ്.
ഇങ്ങനെ ഈ ദുഃഖവും പൂണ്ട് ഇരിക്കണല്ലേ, ഒറ്റപ്പെട്ട് ഇരിക്കണ ഒരവസ്ഥ. ആ ഒറ്റപ്പെടലിൻ്റെ വേദന ഒറ്റപ്പെടുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവൂ, അല്ലാതെ ആർക്കും പറഞ്ഞാൽ അത് മനസ്സിലാവില്ല, അതിൻ്റെ വേദന കാണൂല. ഇതാ ഒണിയിലെ നീ നോക്കിക്കോ, നീ ഇറങ്ങിപ്പോവും. നീ ഉടനെ അനുമോളെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. നീ ഈ ആഴ്ച ഇറങ്ങിപ്പോവാൻ രണ്ടു പേരെ ഔട്ടാക്കുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഒണിയിലും ഒന്ന് സാബുമാനായിരിക്കും.
സജഷനോ അല്ലെങ്കിൽ അനുമോളുടെ അഭിപ്രായമോ ആഗ്രഹമോ ഒന്നും ചോദിക്കുന്നില്ല. അനുമോളുടെ മുഖമൊക്കെ മാറി വിങ്ങി പൊട്ടുന്ന പോലെ ആയിട്ടോ.
അനുമോക്ക് ജനങ്ങളുണ്ട് സപ്പോർട്ടിന്. അനുമോള എങ്ങനെ കഴിവിൻ്റെ പരമാവധി ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് പോകും. നീയൊക്കെ അതിനകത്ത് കിടന്ന് എത്ര കോമാളിത്തരം കാണിച്ച് അനുമോക്ക് നെഗറ്റീവ് വാങ്ങിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചാലും അനുമോൾക്ക് ജനങ്ങൾ സപ്പോർട്ടുണ്ട്. അനുമോക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഗെയിമൊക്കെ കളിക്കാൻ. അവൾ നല്ലതുപോലെ കളിക്കുകയും ചെയ്യും. അതിലുള്ള മരവാഴകൾ ഒറ്റ എണ്ണോ മരവാഴകളെന്നേ പറയാൻ പറ്റുള്ളൂ. എല്ലാ എണ്ണവും ഇരുന്ന് തിന്ന് തിന്ന് വേറെ ഇറങ്ങി ഇതൊക്കെ ഒറ്റ എണ്ണം അനുമോള ഒരു ടാസ്കിലും ഉൾപ്പെടുത്തേയില്ല. സ്ക്രീൻ സ്പേസ് കിട്ടുമെന്നും പറഞ്ഞാണ് അവൾ അങ്ങനെ ഇപ്പം സ്ക്രീൻ സ്പേസ് നേടിയെടുക്കണ്ട എന്നുള്ളത്. അതാണ് കുന്നംകുളം ആര്യൻ വീണ്ടും ഞണ്ട് ചാടും കണക്ക് വീണ്ടും അനുമോളടുത്ത് കയറിയിട്ടുണ്ട്. ഈ മോർണിംഗ് ആക്ടിവിറ്റി അതിൽ ഇതൊരു സാധനം വേണമെങ്കിലും വെച്ചിട്ട് മനുഷ്യനെ ഉപമിക്കണം. നെവിനാണെന്ന് തോന്നുന്നു ഗ്യാസ് കുറ്റി ആദിലെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതങ്ങനെ ആദിലെ അതുപോലെയാണെന്ന് പറയുന്നുണ്ട്. ആര്യൻ വേറെ ആരെയോ പറയുന്നതായിട്ടു അനുമോള് ഇങ്ങനെ പറഞ്ഞു, കസേര വെളിയിൽ തുണി ഉണക്കാൻ കൊണ്ട് ഇടുന്ന കസേര അതിനെ ഉപമിച്ചുകൊണ്ടാണ് പറഞ്ഞത്, അതുപോലെയാണ് ആര്യനെന്ന് പറഞ്ഞു. കസേരയുടെ മുകളിൽ നനഞ്ഞ തുണികൾ കൊണ്ടിട്ട് വെയിലത്ത് കൊണ്ടിട്ട് ഉണക്കാൻ ഇടുന്ന അതിൻ്റെ ഒരു ഇത് പറഞ്ഞു. ഇപ്പം അത് ഉപമിച്ച് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോഴേക്കാണ് അതിനുശേഷം ലാസ്റ്റ് നമ്മളെ ജിസൈലമ്മുമ്മ കാമുകനെ പറഞ്ഞപ്പോഴത്തേക്ക് കാമുകിക്ക് തട്ടിപ്പോയി. അങ്ങനെ കാമുകൻ പറഞ്ഞു വിട്ട് ജിസൈലെ നീ ഇങ്ങനെ പറയണ, അനുമോളെ നീ പറയുന്നു പറഞ്ഞു. അങ്ങനെ എഴീച്ച് വന്നിട്ട് ജിസേൽ അമ്മുമ്മ പറയാണ്, ഞാൻ പറയണത് ക്യാമറയെ ഉദ്ദേശിച്ചാണ്, ക്യാമറയും അനുമോളെ ഉദ്ദേശിച്ചിട്ടാണ്. അനുമോക്ക് ഇരട്ടത്താപ്പാണ് ഇതൊക്കെ അങ്ങ് പറയാണ് അനുമോളെ പറ്റി. അതങ്ങ് പറഞ്ഞപ്പം ആര്യം കുന്നംകുളത്തിനെ പറഞ്ഞതിൻ്റെ, കാമുകനെ പറഞ്ഞതിൻ്റെ വാശിക്ക് കാമുകൻ പറഞ്ഞു വിട്ടതാണ് കാമുകിയുടെ അടുത്ത് നീ ഇങ്ങനെ പറയുന്നു. ജിസേൽ അമ്മുമ്മ വന്ന അനുമോളെ പറ്റി അങ്ങ് പറഞ്ഞ്. അപ്പം ക്യാമറയെ അനുമോളെയും തമ്മിൽ ഉപമിച്ച്.
ഞാൻ പറയുന്നത് ആ വെയിലത്തിറക്കുന്ന ചെയറാണ്. നമുക്കധികം ഇരിക്കാനും പിന്നെ തുണിയൊക്കെ വിരിച്ചിടാൻ മാത്രമേ ഉപയോഗമുള്ളൂ. അത് ആര്യയാണ് ഞാൻ പറയുന്നത്, ആര്യനെയാണ്. കാരണം അവിടെ വെറുതെ ഇരിക്കും, ആരെങ്കിലും കൊണ്ട് തുണി വിരിച്ചിടും. അങ്ങനത്തെ ഒരു
ഞാൻ അനുമോളിനെ കമ്പയർ ചെയ്യുവാണ്. ഈ ചില മിറർ ഇല്ലേ, ആ മിറർ നമുക്ക് ക്ലിയർ ആയിട്ട് കാണത്തില്ല. എന്ന് വെച്ചാൽ ബ്ലാക്ക് ആയിട്ട് കാണും. അകത്ത് എന്താണെന്ന് നമുക്ക് അല്ല ക്ലാരിറ്റി ഇല്ല, നമുക്കറിയത്തില്ല അവിടെ ക്യാമറ ആണ് ആളുകളാണ് എന്താണെന്ന്.
അകത്ത് ക്യാമറ ഇങ്ങനെ അറിയാത്ത പോലെ.
പക്ഷെ.
അപ്പം ഇതിങ്ങനെ പറഞ്ഞതിന് ശേഷം ആര്യന് തട്ടിപ്പോയി. ആര്യൻ ആദിലേരെ മണ്ടയിലൊക്കെ ചാടി കയറണുണ്ട്. അങ്ങനെയൊക്കെ കഴിഞ്ഞു. അപ്പം ഈ മോർണിംഗ് ആക്ടിവിറ്റിയിൽ വിളിച്ച് biggboss വന്നിരിക്കാൻ പറയുമ്പോൾ സാബുമാൻ വന്നിരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ അവിടെ തറയിലിരിക്കുന്നുണ്ട്. അപ്പം അത് സാബുമോൻ കസേരയിലാണ് വന്നിരിക്കുന്നത്. അപ്പം അനുമോൾ എന്തോന്ന് ഇത് വന്നിട്ട് കിച്ചനകത്തേക്കായിരുന്നു. വന്നിട്ട് പാവ ആ കസേര ആ സാബുമാൻ്റെ അടുത്ത് പറഞ്ഞ് ഇത്തിരി ഒന്ന് ഒതുങ്ങ്, ഞാനിവിടെ ഒന്ന് സൈഡിന് ഇരുന്നോട്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് യവൻ പറയണല്ലോ, അത് ഞാൻ വെള്ള പാൻറ്റാണ് ഇട്ടിരിക്കണ, അഴുക്ക് പറ്റുമെന്ന്. എങ്ങനെ ഉണ്ട് അനുമോൾ ആ കസേരയുടെ അറ്റത്ത് സാബുമാൻ്റെ അടുത്തിരുന്ന അവൻ്റെ പാൻറ്റിൽ അഴുക്ക് പറ്റുമെന്ന്, വെള്ള പാൻറ്റാണ് ഇട്ടേക്കണ അഴുക്ക് പറ്റുമെന്ന് പറഞ്ഞ് പാവം അനുമോൾ അവിടെ നിന്ന് എഴുതിച്ച് മാറിപ്പോയി. എങ്ങോട്ട് അനുമോള് പോയാലും അനുമോളെ ഇട്ടിട്ട് പന്ത് തട്ടിക്കളയും. ഇന്നലെ കയറി വന്ന ആ സാബുമാൻ ആ കിഴങ്ങൻ പോലും പന്ത് തട്ടും പോലെ തട്ടി. അതിനെന്ത് നീ ഇപ്പം ഇറങ്ങൂടാ, ഒണിയിലിനെ ഇറക്കണം എല്ലാവരും കൂടെ ചേർന്ന്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നൂറ വന്നിട്ട് പറഞ്ഞ സാബുമാനെ ഒത്തിരി ഒന്നങ്ങോട്ട് ഒതുങ്ങിക്കാണ് ഞാൻ ഇരിക്കട്ടെന്ന്. പെട്ടെന്ന് അവൻ ഒതുങ്ങിക്കൊടുത്തു. ഒതുങ്ങിക്കൊടുത്തപ്പം നൂറ അതിൻ്റെ അറ്റത്ത് ആ കസേരയുടെ അറ്റത്ത് ഇരിക്കുന്നുണ്ട്. അപ്പം യവൻ പറയണ്, അനുമോൾ ഇരിക്കാൻ വന്നപ്പം ഞാൻ ഇരിക്കണ്ടെന്ന് പറഞ്ഞ് അഴുക്ക് പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെ അനുമോൾ എഴുതിച്ച് മാറി. യവൻ അത് കൊള്ളാല്ല, ഇരട്ടത്താപ്പ് പിടിച്ചോനെ നിനക്ക്. അനുമോൾ പറയും യവൻ്റെ കാര്യം സാബുമോൻ പാവമാണ്. അതുപോലെ അനീഷിൻ്റെ കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടാ. അനീഷിന് ചുമ്മാ അല്ല ആദിലേരെ കയ്യിൽ നീടി കിട്ടിയത്. അനീഷ് ബെസൽ ടീമിൽ കിടന്നും കൊണ്ട് കിടന്ന് കാണിച്ച് കൂട്ടിയ വേലകളൊന്നും പറയണ്ട. അതുപോലെ കിച്ചൺ ടീമിൽ അനീഷ് കയറിയിട്ടുണ്ട് അനുമോളെ ഉപദ്രവിക്കാനായിട്ട്. ഇന്ന് അരി കഴുകിയിട്ടത്, അരി വെള്ളം അടുപ്പി വെച്ചത് അനുമോൾ പറഞ്ഞ് അനീഷേട്ടാ ഇത്ര ഇത്ര വെള്ളം വെയ്, പാത്രത്തിൽ ഇത്ര അളവ് വെയ്, വെള്ളം വെയ്യെന്ന് പറഞ്ഞ് അരിയും കഴുകിയിട്ടിട്ട് അവൾ തന്നെ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി. അടിപൊളി കടലക്കറിയായിരുന്നു, ചപ്പാത്തിയാണെന്നും പറഞ്ഞ് എല്ലാ എണ്ണവും കഴിച്ചായിരുന്നു. എന്നിട്ട് ചോറിനായിട്ട് വെള്ളം അനീഷ കണ്ടേന്, അനീഷ് വെള്ളം എത്ര വേണമെന്ന് പറഞ്ഞാൽ അവൾ പറഞ്ഞു കൊടുത്ത് അരി ഇടാൻ പറഞ്ഞു കൊടുത്ത് എല്ലാം ചെയ്ത്. എന്നിട്ട് ഇവളെന്തോന്ന് ഇത് എഴീച്ചത്തിരിൽ അവിടെ പോയി നടുവേദന എടുക്കണമെന്നും പറഞ്ഞുകൊണ്ടാ കാല് കഴിക്കണം പറഞ്ഞാൽ അനുമോൾ അവിടെ പോയി ഇരുന്ന നേരത്തിന് കാണാൻ പോയിട്ട് വന്നപ്പം വെള്ളം അരി അടുപ്പിട്ടിട്ട് തീ ഏറ്റവും കുറച്ച് വെച്ചിരിക്കണ്, അത് ഇരുന്ന് മിനുങ്ങണ്. അങ്ങനെ വന്ന് അനീഷേട്ടാ അരി തിളച്ചാലല്ലേ ഇത് വേവുള്ളൂ, ഇത്തിരി തീ കൂട്ടി വെയ്യെന്ന് പറഞ്ഞ് അനുമോള് കൂട്ടി ഇത്തിരി അങ്ങോട്ട് കൂട്ടി വെച്ചത് യവനങ്ങോട്ട് തുടങ്ങിയല്ലേ ഈ അനീഷ്. യവനെ സത്യം പറഞ്ഞാൽ ഫേക്ക് കളിയാണ് ഈ അനീഷ് എന്ന് പറയുന്ന സാധനമേ ഫേക്ക് കളിയാണ്. അനുമോളടുത്ത് അങ്ങോട്ട് തുടങ്ങി. അങ്ങനെ വിഷമിച്ച് പറയണേ എനിക്ക് വയ്യ, ഞാൻ എവിടെയെങ്കിലും പോയി ഇരിക്കാൻ പോണമെന്നും പറഞ്ഞ് പോയി അവിടെ ഇരുന്നിട്ട് പറഞ്ഞ് ജിസേലെ നീ പോയി അടുപ്പിൻ്റെ മുട്ടിൽ കയറ്, എനിക്ക് വയ്യ, അനീഷേട്ടൻ എന്നെ ഓരോന്ന് പറയുന്നു. എന്നിട്ട് പറയണ് നീ എന്തായിരുന്നു ദേഷ്യപ്പെടണ, അവളെ സംസാരം അങ്ങനെയാണ്. ഷാനവാസിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റുന്നില്ല. ലാലേട്ടൻ വന്നപ്പോൾ ജിസൈലിൻ്റെ ആര്യൻ്റെയും പ്രശ്നത്തെ പറ്റി വീണ്ടും ലാലേട്ടൻ എടുത്തിടാൻ ഒരുങ്ങി. അവർക്ക് നെഗറ്റീവ് ചിത്രീകരിച്ച് നെഗറ്റീവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് biggboss അതിനകത്തുനിന്ന് ലാലേട്ടനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട് ഇനി ചോദിക്കാൻ പറഞ്ഞ് അവരെ എങ്ങനെയെങ്കിലും ഇനി ഇറക്കി വിടാനുള്ള പ്ലാനാണെന്ന് എനിക്ക് തോന്നണം. അങ്ങനെ ചോദിക്കുന്നു. ചോദിച്ചപ്പം ആരടുത്തൊക്കെയോ കറങ്ങി തിരിഞ്ഞൊക്കെ ചോദിച്ചു. അപ്പോഴ് അനുമോളടുത്ത് ചോദിക്കണം, അനുമോള് എന്താണ് ഇവരെ വിഷയം? അപ്പം പറഞ്ഞു ലാലേട്ട അന്നത്തോടുകൂടി എനിക്ക് മതിയായി, ഞാനിതൊന്നും എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. അന്നത്തോടുകൂടി മതിയായെന്ന് പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ എപ്പിസോഡും കഴിഞ്ഞിട്ട് റൂമിൽ വന്നിട്ട് ഷാനവാസ് കാണാം അനുമോളെ ഇട്ട് കുറ്റപ്പെടുത്തണം. വീണ്ടും വീണ്ടും അനുമോളാണ് ഓരോ കാര്യങ്ങൾ. ഇന്ന് തൊട്ട് പിന്നെ അനുമോൾ അതിന് ശേഷം ഇന്നേ വരെ ആരടുത്ത് മിണ്ടിയിട്ടില്ല. അന്ന് ആ സംസാരിച്ചത് തന്നെ ഈ ഷാനവാസിന് ഈ നെഗറ്റീവ് വീണ്ടും വീണ്ടും ഷാനവാസ് എനിക്ക് തോന്നുന്നു അനുമോൾക്ക് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ഷാനവാസ് എങ്ങനെയെങ്കിലും അനുമോളെ താഴ്ത്താനുള്ള പ്ലാനാണ്. ഷാനവാസ് ഫേക്കായിട്ടാണ് നിന്ന് കളിക്കണേന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നീ അവിടെ കിടന്നത്, നീ നിനക്കിങ്ങോട്ട് മാറിക്കിടന്നൂടെ, നീ അവരെ ബെഡിൻ്റെ അടുത്ത് കിടക്കണേ എന്തിനാ? അവൾ അന്നേ അവിടെയാണ് സീറ്റ് പിടിച്ചത്. അപ്പം പറയണേ എനിക്ക് അവിടെ കിടന്നൂടെ എന്നൊക്കെ അവൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ഷാനവാസ് ഓരോ കാര്യത്തിൽ അനുമോളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. മിക്കവാറും അറിഞ്ഞിട്ടുണ്ട്. അതുപോലെ അക്ബറിൻ്റെ പെണ്ണും ഉമ്മായും biggboss ഹൗസിൽ വന്നായിരുന്നു. വന്നപ്പോൾ തന്നെ അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നെ അക്ബറിൻ്റെ പെണ്ണ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, അക്ബറിൻ്റെ അടുത്ത് പറയുന്നു, നോക്കിക്കോ അനുമോളായിട്ട് ഇത്രയും നാളമായിട്ട് ക്രൂരമായിട്ടല്ലേ അതിനകത്തിട്ട് ശിക്ഷിച്ചത്, അതുപോലെ അനുമോളെ ഒന്നും പറഞ്ഞോലെന്ന് പറഞ്ഞ് വിരലും ചൂണ്ടിക്കൊണ്ട് അവൾ ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോഴാണ് അനുമോൾ പറയണേ എനിക്ക് ഒരാളെങ്കിലും ചോദിക്കാനുണ്ടല്ലോ എന്ന്. അതിനുശേഷം വന്നിരുന്നും കൊണ്ട് അക്ബറിൻ്റെ ഉമ്മച്ചി ഉണ്ടല്ലോ, ഉമ്മച്ചി പറയണേ എൻ്റെ മോന് ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ്, എൻ്റെ മോൻ നല്ലതാണ്. ഉമ്മച്ചീരെ മോനും തന്നെ വേറെ ഇറങ്ങിയ മോന്, ഉമ്മച്ചിയെ കാണുമ്പോഴേ അറിയാം ഒരു വക്കീലമ്മയാണെന്നും ഒരു അമ്മായിയമ്മ പോരാണെന്നും എല്ലാം ഉമ്മച്ചി അക്ബറിൻ്റെ ഉമ്മയെ കാണുമ്പോഴേ അറിയാം. പറയണ എൻ്റെ മോൻ ഗെയിമിൻ്റെ ഭാഗമാണ്, ആ മോനെ കുഴപ്പമില്ല മോനെ, അത് ഗെയിമല്ലേ, നീ ഇനിയും പറഞ്ഞോന്ന്, നീ ഇനി അനുവിനെ പറഞ്ഞു. അപ്പോഴാണ് ആ പെണ്ണ് പറയണത്, അക്ബറിൻ്റെ പെണ്ണ് പറയണ ഒന്നും പറയാൻ കുഴപ്പമില്ല, ഗെയിമിൻ്റെ ഭാഗമായിട്ടല്ലേ, അത് അനു ക്ഷമിച്ചു തരും. അനു എത്ര അനു ക്ഷമിക്കുമോ? അതിൻ്റെ മനസ്സിൽ എത്രയൊക്കെയായാലും കാണൂലേ. എല്ലാണ്ണം കിടന്ന് ആക്രമിച്ചത്, വേറെ ഇറങ്ങിയിരുന്ന് തിന്ന് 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 അവൻ എന്തോന്ന് ഗെയിമാണ് കളിക്കണത്, അവൻ അതിനകത്തൊന്നും കളിക്കുന്നില്ല. അക്ബറും മോശം, ഷാനവാസും എല്ലാം മോശം തന്നെ. പിന്നെ അവന്മാർക്ക് കുറേ സപ്പോർട്ടുണ്ട്, സപ്പോർട്ട് കൊണ്ട് അവന്മാർ കയറി പോകണമെന്നുള്ളതേ ഉള്ളൂ. അവന്മാർ ഒരു ഗെയിമും കളിക്കണില്ല, പരദൂഷണം പറയാൻ മാത്രം അറിയാം. ഈ ഷാനവാസ് അനീഷിനെ സത്യം പറഞ്ഞ ഫേക്കായിട്ട് നിന്നുകൊണ്ട് അനീഷിനെ താഴ്ത്തി കെട്ടാനായിട്ടാണ് ഷാനവാസ് ഒരുങ്ങിയിരിക്കുന്നത്.